തൃപ്പൂണിത്തുറ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥി മിഹിറിന്റെ ആത്മഹത്യ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നേരിട്ട് അന്വേഷിക്കും. സംഭവത്തിലെ തെളിവെടുപ്പിന്റെ ഭാഗമായി മിഹിറിന്റെ മാതാപിതാക്കളോടും സ്കൂൾ അധികൃതരോടും തെളിവെടുപ്പിനായി ഇന്ന് കളക്ടറേറ്റിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടെ മിഹിർ മുൻപ് പഠിച്ചിരുന്ന ജെം സ്കൂളിലെ വൈസ് പ്രിൻസിപ്പലിനെ സ്കൂൾ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിരുന്നു. മിഹിറിന്റെ മരണം സഹപാഠികളുടെ റാഗിങ്ങിൽ മനം നൊന്താണെന്ന് ആരോപിച്ച് കുടുംബം പോലീസിലും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്താൻ വിദ്യാഭ്യാസ മന്ത്രി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നേരിട്ട് അന്വേഷണം നടത്തുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി മിഹിറിന്റെ മാതാപിതാക്കളോടും സ്കൂൾ അധികൃതരോടും ഇന്ന് കളക്ടറേറ്റിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. അതേസമയം മിഹിർ മൂന്ന് മാസം മുൻപ് പഠിച്ചിരുന്ന GEMS Modern Academy school vice പ്രിൻസിപ്പലിനെ അന്വേഷണ വിധേയമായി സ്കൂൾ മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തു. മിഹിറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. മിഹിർ സ്കൂൾ മാറാൻ കാരണം വൈസ് പ്രിൻസിപ്പൽ ബിനു അസീസുമായുണ്ടായ പ്രശ്നത്തെ തുടർന്നാണ് എന്ന് കുടുംബം ആരോപിച്ചിരുന്നു. കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതിയാണ് മിഹിർ ആത്മഹത്യ ചെയ്യുന്നത്. ഇതിനിടെ മിഹിറിന് ഉണ്ടായ ദുരവസ്ഥ ഒരു കുട്ടിക്കും ഉണ്ടാകരുതെന്നും മരണത്തിന് ഉത്തരവാദികളായവർ ശിക്ഷിക്കപ്പെടണമെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി എക്സിൽ പങ്കുവച്ചു. മിഹിർ അഹമ്മദിന്റെ ദാരുണ മരണം ഹൃദയഭേദകമാണെന്നും കുടുംബത്തെ അഗാധമായ അനുശോചനം അറിയിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് സ്വദേശികളാണ് മിഹിറിന്റെ മാതാപിതാക്കൾ. മിഹിർ നേരിട്ടത് ഇനി ഒരു കുട്ടിയും സഹിക്കരുത്. കുട്ടികളുടെ സംരക്ഷിത താവളമാണ് സ്കൂളുകൾ. എന്നിട്ടും അവിടെ ആ കുട്ടി നിരന്തര പീഡനങ്ങൾ അനുഭവിച്ചു. ഈ സംഭവത്തിൽ മിഹിറിനെ പീഡിപ്പിച്ചവരും ആവശ്യമായ നടപടി എടുക്കാത്തവരും ഒരുപോലെ ഉത്തരവാദികളാണ്. കുട്ടികളെ റാഗ് ചെയ്യുന്നത് നിരുപദ്രവകരമായ കാര്യമല്ല, അത് ജീവിതം നശിപ്പിക്കും. മാതാപിതാക്കൾ മക്കളെ ദയ, സ്നേഹം, സഹാനുഭൂതി, സംസാരിക്കാനുള്ള ധൈര്യം എന്നിവ പഠിപ്പിക്കണം. ആരെങ്കിലും അവരെ ഉപദ്രവിക്കുന്നുവെന്ന് നിങ്ങളുടെ കുട്ടി പറഞ്ഞാൽ അവരെ വിശ്വസിക്കുക. അവർ ആരെയെങ്കിലും ഭീഷണിപ്പെടുത്തുന്നവരാണെങ്കിൽ നിങ്ങൾ ഇടപെടുക, അദ്ദേഹം പറഞ്ഞു. തൃപ്പൂണിത്തുറ ചോയ്സ് പാരഡൈസ് ഫ്ളാറ്റിൽ താമസിക്കുന്ന സലീം രജ്ന ദമ്പതികളുടെ മകനായ മിഹിർ അഹമ്മദ് സ്കൂളിൽ സഹപാഠികളുടെ റാഗിങ്ങിനിരയായതിനെ തുടർന്ന് ജനുവരി പതിനഞ്ചിനാണ് ജീവനൊടുക്കിയത്. തിരുവാണിയൂർ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. സംഭവ ദിവസം വൈകിട്ട് സ്കൂളിൽ നിന്നെത്തിയ മിഹിർ മൂന്ന് അമ്പതോടെ ഫ്ളാറ്റിന്റെ ഇരുപത്തിയാറാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി ജീവനൊടുക്കുകയായിരുന്നു. സഹപാഠികൾ മിഹിറിനെ വാഷ്റൂമിൽ കൊണ്ടുപോയി ശാരീരികമായി ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തതായി മാതാപിതാക്കൾ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. നിറത്തിന്റെ പേരിലും വിദ്യാർത്ഥിക്ക് അധിക്ഷേപം നേരിടേണ്ടി വന്നു.
സുഹൃത്തുക്കളുമായി നടത്തിയ സംഭാഷണത്തിൽ നിന്നും സമൂഹമാധ്യമങ്ങളിലെ ചാറ്റുകളിൽ നിന്നും മിഹിർ കഠിനമായ ശാരീരിക മാനസിക പീഡനങ്ങൾ ഏറ്റുവാങ്ങിയെന്ന് വ്യക്തമാണെന്ന് പരാതിയിൽ പറയുന്നു. അത്തരമൊരു നിസ്സഹായ ഘട്ടത്തിലാണ് ജീവനൊടുക്കാൻ തീരുമാനിച്ചത്. ജീവനൊടുക്കിയ ദിവസം പോലും ക്രൂരമായ പീഡനത്തിന് മകൻ ഇരയായി എന്ന് ചാറ്റുകളിൽ നിന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ കാര്യങ്ങൾ സ്കൂൾ അധികൃതരെ ബോധ്യപ്പെടുത്തിയപ്പോൾ പുറം ലോകമറിയുമ്പോൾ തങ്ങളുടെ സൽപ്പേര് നഷ്ടപ്പെടുമെന്ന ആശങ്കയാണ് അവർ പ്രകടിപ്പിക്കുന്നത്. സംഭവത്തിന് പിന്നിലെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ ചില സഹപാഠികൾ ചേർന്ന് ആരംഭിച്ച ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന ഇൻസ്റ്റാഗ്രാം പേജ് നീക്കം ചെയ്യപ്പെട്ടതായും ഇതിന് പിന്നിൽ ആരുടെയോ സമ്മർദ്ദമുള്ളതായും പരാതിയിൽ പറയുന്നു. അതേസമയം അന്വേഷണവുമായി സഹകരിക്കുമെന്നും സ്കൂളിൽ അത്തരം സംഭവം നടന്നതായി അറിയില്ലെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു.